എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയൊരു തേനീച്ച വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ തേനീച്ച വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ബിബിനാണ് നമ്മുടെ അടുത്തുള്ളത്. നമസ്കാരം ബിബിനെ.
നമസ്കാരം.
അപ്പോൾ ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ നമ്മൾ മഴക്കാലമായി കഴിയുമ്പോൾ തേനീച്ചകളെ സംബന്ധിച്ച് ക്ഷാമകാലമാണല്ലോ. അപ്പോൾ നമ്മൾ പഞ്ചസാര ലായനിയും അങ്ങനെയൊക്കെ സാധനങ്ങൾ കൊടുത്തിട്ടാണ് അതിനെ കീപ്പ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മൾ വെയിലൊക്കെ വന്ന് പൂക്കളൊക്കെ ആയി തുടങ്ങുന്ന സമയത്ത് എങ്ങനെയാണ് തേനീച്ചകളെ പരിപാലിക്കേണ്ടതെന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കുന്ന ടോപ്പിക്ക്. അപ്പോൾ ചെറിയ ബോക്സിലുള്ള തേനീച്ചകളെ വലുതിലേക്ക് മാറ്റുന്നതും അതോടൊപ്പം തന്നെ അതിന് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളും റാണിയെ വിരിയിച്ചിറക്കുന്ന വിധങ്ങളും ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണുന്നത്. നമ്മളോടൊപ്പം ബിബിനാണുള്ളത് ഉള്ളത്. നമസ്കാരം ബിബിനെ.
നമസ്കാരം.
അപ്പോൾ ഈ നമ്മൾ ഇന്നത്തെ ചെയ്യുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ഷാമകാലം കഴിഞ്ഞതിന് ശേഷം ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ.
നമ്മളിപ്പം കാണിക്കാൻ പോകുന്ന കരിഞ്ഞൊടിയനെയാണ്. കരിഞ്ഞൊടിയനെ നമുക്ക് ഈ ക്ഷാമകാലം കഴിഞ്ഞ സമയത്ത് പിരിക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ട്. പിരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ട് കൂടും നഷ്ടപ്പെടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വെള്ളഞ്ഞൊടിയനാണ് വ്യവസ്ഥ. നമുക്ക് തേൻ കിട്ടണമെന്നുള്ളൊരു ലക്ഷ്യത്തോട് ചെയ്യുമ്പം വെള്ളഞ്ഞൊടിയനെയാണ്. അപ്പം നമുക്ക് പിരിക്കാനും കോളനികൾ സെയിൽ ചെയ്യാനും പിന്നെ കോളനികൾ ഇപ്പോൾ ഒരു കൂടുള്ള ആൾക്കൊരു വർഷമൊക്കെ കൊണ്ട് ഒരു 5-8 കൂടൊക്കെ ആക്കി എടുക്കാനുള്ള ഒക്കെ പറ്റുന്നത് വെള്ളഞ്ഞൊടിയനാണ്.
അപ്പോൾ ഈ കരിഞ്ഞോടിയൻ ഭയങ്കര പാടല്ലേ വളർത്തിയെടുക്കുന്നത്?
കൃഷി ചെയ്യാൻ വളർത്തി ഭയങ്കര പാടാണ്. ചില ചോദിക്കും കരിഞ്ഞൊടി കൂടുതൽ കുത്തുമെന്ന്. കുത്തുന്നത് എല്ലാ കൂടും വ്യത്യസ്തമാണ്. കാരണം റാണിയുടെ പ്രായമൊക്കെ അനുസരിച്ചായിരിക്കും കൂടിന്റെ ആക്രമണ സ്വഭാവം കൂടുന്നത്. ഇപ്പൊ ഇതൊരു നിറഞ്ഞ പെട്ടിയാണ്. ഇതിനെ നമുക്കിപ്പം നിറഞ്ഞ പെട്ടി സാധാരണ നമ്മൾ പിരിക്കുകയാണ് ചെയ്യുന്നത് വെള്ളഞ്ഞൊടിയന്റെ. കരിഞ്ഞൊടിയന്റെ നമ്മൾ ഇതുപോലത്തെ ഒരു പെട്ടിയിലോട്ട് മാറ്റുകയാണ്. അപ്പൊ നമുക്ക് അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പം കുറച്ച് ടൂൾസ് ഒക്കെ പരിചയപ്പെടുന്നത്. അപ്പൊ ഇത് കൂട് പരിശോധിക്കുമ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ കൂടൊക്കെ പരിശോധിക്കുന്ന സമയത്ത് അടയൊക്കെ നിലത്ത് വെക്കേണ്ട ആവശ്യം വരും. ഒരു രണ്ടട ഒരെണ്ണം എടുത്ത് മാറ്റിയിട്ട് ഒരെണ്ണം നമ്മൾ കൈ പിടിച്ച് റാണിയെ ചെക്ക് ചെയ്യാനൊക്കെ ആവശ്യം വരും. അപ്പൊ അതിനു വേണ്ടിയുള്ളൊരു ടൂളാണ്. അത് എന്താണെന്ന് ഇന്ന് കാണിച്ചു തരാം. പിന്നെ ഇതുണ്ട്, ഇതിനെ ഫ്രെയിം ഹോൾഡർ എന്നാ പറയുന്നത്.
ടൂളിൻ്റെ പേരും കൂടെ ഒന്ന് പറഞ്ഞു.
നമ്മൾ ഫ്രെയിം നിലത്ത് വെക്കാതെ പെട്ടിയിൽ തന്നെ സെറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. പിന്നെ ഇത് ക്യൂൻ കേജ് ആണ്.
ഇതിൻ്റെ ഉപയോഗം?
ഇത് റാണിയെ നമുക്ക് എങ്ങോട്ടിലൊക്കെ എടുത്ത് മാറ്റാം. പക്ഷേ മറ്റു ഈച്ചകൾക്ക് അകത്ത് കയറാൻ പറ്റും. നമുക്കൊരു പുതിയൊരു കൂട്ടിലോട്ട് റാണിയെ വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഈ കൂട് പിരിച്ചോണ്ട് പോകുമ്പോഴും വേറൊരു കൂട്ടിൽ നിന്നൊക്കെ വെച്ച് കൊടുക്കാനൊക്കെ ഉപയോഗിക്കാം. ഇത് ഒരു ക്യൂൻ കേജ് ആണ്. ഇത് നമുക്ക് റാണി ഇതിനകത്ത് വെച്ച് വിരിയിക്കാം.
ഓ,
അതിന് വേണ്ടിയുള്ളൊരു സാധനമാണിത്. എന്നിട്ട് ഇതിനകത്ത് നമുക്ക് ആ റാണി ഉണ്ടാകുന്ന ആ സെല്ലെടുത്ത് ഇതിനകത്ത് വെച്ചിട്ട് നമുക്ക് ഇതിനകത്ത് തന്നെ വെച്ച് ഇങ്ങനെ വിരിയിച്ചെടുക്കാം.
ഇതൊക്കെ എത്ര രൂപ വരുന്നതാണ് ഈ ടൂളൊക്കെ?
ഇതൊക്കെ ഒരു 45 രൂപ ആ റേഞ്ചൊക്കെ നമുക്കിത് ചെയ്തു തരുന്നവരുണ്ട്.
ഇത് എവിടുന്നാണ് വാങ്ങുന്നേ? ആ, ഓ,
പിന്നെ ആമസോണിലൊക്കെ കിട്ടും. അപ്പം പിന്നെ ഇതാണ്,
അതിന് പറയുന്ന പേര് ആമസോണിൽ നമ്മൾ സെർച്ച് ചെയ്യാണ് എടുക്കണമെങ്കിൽ ട്യൂൺ സെൽ എന്ന് പറഞ്ഞാൽ മതി,
ഇത് ക്യൂൻ സെല്ലെന്ന് പറഞ്ഞാൽ മതി. ക്യൂൻ കേജ് എന്നോ ക്യൂൻ സെല്ലെന്നോ പറഞ്ഞാൽ മതി.
കിട്ടും.
ഇതാണ് റാണി ചാടി പോകാതിരിക്കാൻ വേണ്ടിയുള്ള ക്യൂൻ എക്സ്ക്ലൂഡർ എന്ന് പറയും.
ആ, ഇതെവിടെ സെറ്റ് ചെയ്യുന്നത്?
ഇത് കൂടിൻ്റെ ഫ്രണ്ട് സെറ്റ് ചെയ്യും. നമുക്ക് കോളനി പിരിക്കുന്ന സമയത്തും കാണിച്ചു തരാം.
അതെല്ലാം കാണിച്ചു തരുമല്ലോ. ഓക്കെ.
ഇതിൽ കൂടെ മറ്റുള്ള തേനീച്ചകൾക്ക് കയറാൻ പറ്റുള്ളൂ, റാണിക്ക് പുറത്തിറങ്ങാനോ ഒന്നും പറ്റിയല്ല.
ആ, റാണിക്ക് വലിപ്പം കൂടുതലുള്ളതുകൊണ്ട്.
അതിനുവേണ്ടി ചെയ്യുന്നതാണ്. പിടിച്ചു വെക്കുമ്പോഴാണ് കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ കുറച്ച് ഇത് സ്മോക്കർ, ഇതെല്ലാവർക്കും മിക്കവർക്കും അറിയാം.
അറിയാവുന്നതാണ്.
അപ്പോൾ നമ്മൾ ഇന്ന് ഒന്ന് സ്മോക്ക് ചെയ്യാൻ പോകണം, കാരണം നിറഞ്ഞൊരു കൂടാണ്. അതിനെ എങ്ങനെ ഇതിനകത്തേക്ക് മാറ്റുന്നതെന്ന് കാണിച്ചു തരാം. കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും വെള്ളഞ്ഞൊടിനെ തന്നെ വളർത്താൻ നോക്കുക. നമ്മൾ കരിഞ്ഞൊടിനെ കാണിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം ഇത് വളർത്താൻ കുറേ ബുദ്ധിമുട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. കുറേ പേപ്പർ വെച്ച് കത്തിച്ചിട്ട് നമ്മൾ ഈ ഇതൊന്ന് കത്തിച്ച് ഇതിനകത്തേക്ക് വെച്ചാൽ മതി. അപ്പം പുകയാവും, ചെറിയൊരു തീ കിട്ടിയാൽ മതി.
ചകിരി ഒന്ന് വെച്ച് കൊടുത്താൽ മതിയല്ലേ?
ഇതുണ്ട്, അപ്പം അത്യാവശ്യം പുകയായിട്ടുണ്ട്.
ഓ.
ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്, കാരണം കോളനി ഒന്ന് ശാന്തമാവും. നമുക്കിപ്പോൾ എടുത്ത് കൈകാര്യം ചെയ്യാൻ കുറച്ചൊക്കെ എളുപ്പമായിരിക്കും. അപ്പം നമുക്കിതെല്ലാം ഒന്ന് താഴെ വെച്ചിട്ട്, ഇത് ഹണി ചേമ്പറും കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഹണി ചേമ്പറും ബ്രൂഡ് ചേമ്പറും കൂടെയാണ്. ഇതാണ് ഇത് നീളം കൂടുതലാണ്.
പെട്ടിക്ക് വലിപ്പമുണ്ടല്ലേ?
ഇതുണ്ടോ ഈ ഒരു പെട്ടിയായിട്ട് വലുപ്പ വ്യത്യാസം കണ്ടു.
ഇത് ന്യൂട്ടൺ ടൈപ്പ് തന്നെയാണോ?
ഇത് ന്യൂട്ടൺ ടൈപ്പ് അല്ല, ഇത് ന്യൂട്ടൺ ടൈപ്പിന്റെ ഫ്രെയിം ന്യൂട്ടൺ ടൈപ്പിന്റെ ആണ്, പക്ഷേ പെട്ടി വലുപ്പം കൂടുതലാണ്.
അല്ല. ആ,
കരിഞ്ഞൊടിനെ വളർത്താൻ വേണ്ടിയിട്ടുള്ളൊരു പെട്ടിയാണിത്.
Okay okay.
ഇതാണ്
ആ, അപ്പോൾ വെള്ളഞ്ഞൊടിയൊന്നും വളർത്തുന്ന പോലെ പറ്റില്ല.
വെള്ളഞ്ഞൊടിനെ വളർത്തുന്ന പോലെ എത്ര എളുപ്പമല്ല കരിഞ്ഞൊടിനെ വളർത്തുന്നത്. കരിഞ്ഞൊടിന് സീസൺ അനുസരിച്ച് സ്വഭാവമൊക്കെ മാറും. പിന്നെ വേനൽക്കാലത്തായിരിക്കും അവർ കൂടുതലും കൂട് ഉപേക്ഷിച്ച് പോകുന്നത്. മഴക്കാലത്ത് നമ്മൾ തീറ്റ കൊടുക്കുന്നതുകൊണ്ട് അവിടെ ഇരുന്നോളും.
തീറ്റ കൊടുക്കുന്നുണ്ടല്ലേ?
വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് അവർ ചാടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്ക് തേൻ കൃഷി എന്നുള്ള കുറച്ച് ബുദ്ധിമുട്ടാണ്. തേനായിട്ട് നമുക്ക് കിട്ടണമെന്നൊക്കെ. പക്ഷെ ചില സ്ഥലങ്ങളിൽ കുഴപ്പമില്ലാതിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. നമുക്ക് ഈ ഫ്രെയിമൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം, കാരണം അതിനകത്ത് നീച്ചയും എടുത്തിടുമ്പോഴത്തേക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടി. ഇതിൻ്റെ എൻട്രൻസ് ഇവിടെയാണ്. നമുക്ക് ഇതിപ്പോൾ ഈച്ചകൾ കൂടുതൽ ഈ സൈഡിൽ കൂടെയാണ് കയറുന്നത്.
ഓക്കെ.
അപ്പോൾ നമ്മൾ അങ്ങോട്ട് തന്നെ വെച്ചേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ തൊപ്പിയും കൂടെ വെക്കാം, കാരണം മുഖത്തൊന്നും കുത്താതിരിക്കാൻ. ഇപ്പം ഇതിൻ്റെ
ഇത് പെട്ടെന്ന് ആക്രമിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലേ കരിഞ്ഞോടിന്?
കരിഞ്ഞൊടിനെ ആക്രമിക്കുന്ന സ്വഭാവം എന്ന് പറഞ്ഞാൽ അതിനകത്ത് റാണിക്ക് പ്രായമുണ്ടോ? ഉണ്ട്. ഇപ്പം കണ്ടോ, നിറച്ചു ഇരുന്ന ഈച്ചയാണ്. ഇതുണ്ട് ഈ കൂട്ടി കണ്ടോ, നിറച്ചു ഇരുന്ന ഈച്ചയാണ്. ഇപ്പം നമ്മൾ കൂട് തുറന്നപ്പോൾ ഇവർ അടയിൽ നിന്ന് മാറും. അതാണ് ഇവരുടെ ഏറ്റവും വലിയ. ഇപ്പം നമുക്ക് റാണി കോളനി പിരിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ട് വരും. കാരണം കോളനി പിരിക്കുന്ന സമയത്ത് ചില അടകളെ ഈച്ച കാണുകയല്ല. ഇതുണ്ട് ഇപ്പം നിറച്ചു തുറന്നപ്പോൾ ഇതിനകത്ത് നിറച്ചു ഈച്ച ഉണ്ടായിരുന്നു, ഇപ്പം എല്ലാം സൈഡിലോട്ട് മാറി. ഇതാണ് ഇവരുടെ ഒരു ഏറ്റവും വലിയ ബുദ്ധിമുട്ട് നമുക്ക് തോന്നുന്നത്. നമുക്കിനി ഈ ഒരു പെട്ടീനെ എടുത്ത് മാറ്റാം.
പക്ഷെ ഇവർക്ക് വളർച്ച കൂടുതലുണ്ട് കേട്ടോ. നല്ല വളർച്ച, ഒരു കൂടി പെട്ടെന്ന് ഡെവലപ്പായിട്ട് കിട്ടും. നമ്മൾ തീറ്റ കൊടുക്കാൻ വേണ്ടി വെച്ച പാത്രമാണ്.
പഞ്ചസാര ലായനിയല്ലേ കൊടുക്കുന്നത്?
ആ ഈ പഞ്ചസാര ലൈനി കൊടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് പോയിക്കുക. നമ്മൾ ഈ ഒരു പെട്ടിയെ മുഴുവത്തോടെ നമ്മൾ ഇതിലോട്ട് മാറ്റാൻ പോവാണ്. അതെങ്ങനെയാന്ന് കാണിക്കാം. ഇവർ വളർച്ച ഭയങ്കര കൂടുതലാണ് കണ്ടോ. ഇപ്പം തന്നെ ഈ മഴക്കാലത്ത് തന്നെ ഇവർ അട കണ്ടോ മുകളിലോട്ട് പണിയാൻ തുടങ്ങി. സാധാരണ തേൻ്റെ സീസണിലാണ് അവരങ്ങനെ പണിയുന്നത്. അപ്പോൾ ഈ മഴക്കാലത്ത് തന്നെ അവരിത് പണിതു. അപ്പോൾ ഈ ഒരു സാധനം എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മളൊരു ഫ്രെയിം എടുത്തു. ഫ്രെയിം എടുത്തിട്ട് നമുക്ക് നിലത്ത് വെക്കണ്ട, ഈ പെട്ടിയിലോട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇതെന്താ ഇങ്ങനെ അങ്ങ് വെക്കാം. അതിനുവേണ്ടിയാണ് ആ ഫ്രെയിം. നമുക്ക് അടുത്തൊരു ഫ്രെയിം കൂടെ എടുക്കാം. കാരണം നമുക്ക് കോളനി പിരിക്കാൻ നേരത്തൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു ഉപകരണമാണ് കേട്ടോ. ഇപ്പം തന്നെ ഇവർക്ക് തേനൊക്കെ ഉണ്ട്, അതുപോലെ സെറ്റായ കൂടാണ്. ഉണ്ട്, നിറച്ച് മുട്ടയുണ്ട്. ഇതാണ് ഇവർ. അതുകൊണ്ട് ഇപ്പം അടയിലൊന്ന് പെട്ടിയെ നോക്കി, പെട്ടി പുറത്ത് മുഴുവൻ ഈച്ചയായി, പക്ഷെ അടയിൽ നിന്ന് മാറി. ഇതാണ് ഇവരെ ഏറ്റവും വളർത്താൻ ബുദ്ധിമുട്ടുള്ളത്. നമുക്ക് വെള്ളഞ്ഞൊടിൻ്റെ ഒരു കൂടും ഞാൻ തുറന്ന് കാണിക്കാം. നിറച്ച് മുട്ടയുണ്ട് ഇപ്പോൾ. കഴിഞ്ഞ വെള്ളഞ്ഞൊടിൻ്റെ ആണ് നമുക്കിത് പിരിക്കാം കണ്ടോ. ഒരു 3 ഫ്രെയിം വരെ നമുക്ക് ഈ ഒരു സ്റ്റാൻഡേ വെക്കാം. നമ്മളെടുത്തപ്പോൾ ഒരട പറഞ്ഞു പോയിട്ടുണ്ട്.
അടന്നു പോയല്ലേ?
അതെങ്ങനെയാന്ന് ഞാൻ അത് കെട്ടുന്നത് എങ്ങനെയാന്ന് കാണിച്ചു തരാം. അതും കൂടെ ഈ വീഡിയോയ്ക്ക്. അപ്പം ഈ മെഴുകെന്ന് പറഞ്ഞാൽ അത് വെയിലടിച്ച് ഒഴുകും, ഉരുകിപ്പോവും.
ഓക്കെ.
അപ്പോൾ നമ്മൾ വെയിലടിക്കാത്ത എങ്ങോട്ടേലും മാറ്റി വെക്കാനുണ്ട്. ഒത്തിരി വെയിലുള്ളത് കോളനി പിടിക്കുന്നവരൊന്നും വലിയ വെയിലുള്ള സമയത്ത് പിടിക്കാതിരിക്കുക. ഇപ്പം അടച്ചു വെക്കാം. അത് അവസാനം നമുക്ക് ചെയ്താൽ മതി. ബാക്കിയുള്ളത് നമുക്കിപ്പം തന്നെ റെഡിയാക്കാം. കരിഞ്ഞോടിൻ്റെ റാണിയെ കാണിക്കാൻ പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം. ഇത് 2 ഫ്രെയിം കൂടെ ഒട്ടിച്ചു വെച്ചേക്കാണ്. നമ്മളിവരെ വലിയ ശല്യപ്പെടുത്തുന്നില്ല കണ്ടോ, ചെറിയതായിട്ട് ഒട്ടിച്ചിട്ടുള്ളൂ. നമ്മളിപ്പോൾ അടത്തിയെടുത്തപ്പോഴാണ് അങ്ങനെ മുറിഞ്ഞു പോയത്.
എന്താ ഇവരുടെ ഇത് കുറച്ച് ആൺമുട്ടയുണ്ട്. പിന്നെ ഇത് കൂടുതലും നമ്മൾ കൊടുക്കുന്ന തീറ്റയും പിന്നെ പുറത്തുനിന്ന് അവർ ശേഖരിക്കുന്നതെല്ലാം കൂടെ ശേഖരിച്ച് വെച്ചേക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ തേനെടുക്കാറില്ല, ഇത് അവരുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇതെല്ലാം ഒന്ന് അടുപ്പിച്ച് വെച്ച ശേഷം നമുക്ക് ഈ ഒരു അടങ്ങൾ ഇട്ട് കൊടുക്കും.
വളരെ സാവധാനം ചെയ്യുമ്പോൾ ഒരൊറ്റ എണ്ണം പോലും കൊത്തത്തില്ലല്ലേ?
കുത്തുകയല്ല, നമ്മൾ ഏറ്റവും പതിയെ ചെയ്യണം. കാരണം തേനീച്ചകൾക്ക് കാഴ്ചശക്തി കൂടുതലാണ്. നമ്മുടെ ചെറിയ അനക്കങ്ങൾ പോലും അവർക്ക് വളരെ സ്പീഡായിട്ടേ തോന്നുള്ളൂ. അപ്പം അങ്ങനെ ഒരു കാര്യമുള്ളതുകൊണ്ട് നമ്മുടെ കണ്ണും കൈയും വളരെ സൂക്ഷിച്ച് വേണം ചെയ്യേണ്ടത്. കുറച്ച് സാവകാശം ചെയ്യുവാണെങ്കിൽ തേനീച്ചകൾ അങ്ങനെ കുത്താറില്ല. എന്നാലും തുടക്കക്കാരെപ്പോഴും ഒരു ഫുൾ ഡ്രസ്സ് ഇട്ട് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല.
നമ്മളൊന്ന് കുറച്ചൊന്ന് പരിചയമായി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ഇതുണ്ട് ഇപ്പോൾ ഇത്രയും ഫ്രെയിം ഇട്ട ശേഷം നോക്കി പെട്ടിയുടെ പകുതി ആയിട്ടുള്ളൂ. ഇത് ശരിക്കും 6 ഫ്രെയിമിൻ്റെ പെട്ടിയാണ്, ഇത് 12 ഫ്രെയിമിൻ്റെ പെട്ടിയാണ്.
Okay okay.
ഇപ്പോൾ ഈച്ച മൊത്തം ഇവിടെ തന്നെ ഇരിക്കുകയാണ്. നമുക്ക് ഈ ഒരു ഈച്ച എങ്ങനെ മാറ്റുന്നതെന്ന് കാണിച്ചു തരാം. ഇവരൊന്നും ചെയ്യണ്ട, നമ്മൾ വളരെ സാവകാശം ഈ പെട്ടി ഒന്നെടുത്ത്
പെട്ടി മൊത്തം പൊതിഞ്ഞല്ലേ?
പെട്ടി മൊത്തം പൊതിഞ്ഞു.
എൻട്രൻസിൻ്റെ അങ്ങോട്ട് വെച്ചാൽ മതി അല്ലേ?
ഇനി ആ പെട്ടി എടുത്ത് നമ്മളിതിൻ്റെ മുകളിലോട്ട് വെച്ചാൽ മാത്രം മതി. ഇവിടെയൊക്കെ ഇരിക്കും. അപ്പം നമ്മൾ ഈ നേരത്തെ പെട്ടെന്ന് കൊണ്ട് പെട്ടി വെച്ച് കഴിഞ്ഞാൽ അവരുടെ തലയിലൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. വളരെ പതിയെ ചെയ്യുക. ഈ പെട്ടി എടുത്തിട്ട് ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. തൽക്കാലത്തേക്കാണ് ഇങ്ങനെ വെക്കുന്നത്.
അതെല്ലാം കയറി കഴിയുമ്പോൾ അടച്ചു വെക്കൂല്ലേ?
നമ്മളിപ്പോൾ അടച്ചു വെക്കാവുന്നേ ഉള്ളൂ. ഇത് നിറച്ച് ഈച്ചയുണ്ട്. ഈച്ച നമുക്ക് പെട്ടെന്ന് പെട്ടിയിലോട്ട് കയറ്റണമെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ തന്നെ ഇങ്ങനെ പിടിച്ചാൽ മതി. ഇപ്പം കണ്ടോണം മുഴുവൻ കയറുന്നുണ്ടോണം, കണ്ടോ എല്ലാവരും കയറുന്നുണ്ടോ? കാരണം തേനീച്ചകൾക്ക് എപ്പോഴും ഒരു ടെൻഡൻസി മുകളിലോട്ട് കയറാനാണ്. കണ്ടോ താഴോട്ട് വരുന്നില്ല, എല്ലാം മുകളിലോട്ട് പോകുന്നുണ്ടോ?
ഓഹോ, അപ്പോൾ അതങ്ങനെ കൂട്ടിലോട്ട് കയറുന്നല്ലേ?
അപ്പം നമ്മൾ തേനീച്ച ഇരിക്കുന്ന ഭാഗം മുകളിലോട്ട് വെച്ചാൽ മതി. ഇപ്പം എല്ലാം കയറിപ്പോവും. കണ്ടോ ഇവിടെ ഇരുന്നവരെല്ലാം കയറിപ്പോയി. നമ്മളെടുത്ത് കുടയാതൊക്കെ ഇരിക്കുവാണെങ്കിൽ ശ്രദ്ധിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. കുടയുമ്പോൾ റാണി ചിലപ്പോൾ ഉണ്ടെങ്കിൽ പോയി നിലത്ത് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. റാണിയുടെ വയറിന് വലുപ്പമുള്ളതുകൊണ്ട് റാണിക്ക് പെട്ടെന്ന് ക്ഷത വെക്കും. ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇതിങ്ങനെ ആകുമ്പം ഒരു കുഴപ്പമില്ല, കണ്ടോ എല്ലാവരും തന്നെ കയറിക്കോളും.
ഇവരെ വളർത്താനുള്ള ഏറ്റവും ബുദ്ധിമുട്ട്. ഇതിപ്പോൾ നമുക്കൊരു കോളനി പിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും പണി എടുക്കേണ്ടി വരും. അപ്പോൾ എന്നാ സംഭവം എന്ന് പറഞ്ഞാൽ ഇവരിങ്ങനെ മാറിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കോളനി പിരി നടക്കുകയില്ല. അതാണ് ഇവരെ വളർത്താൻ കുറച്ച് പാടാന്ന് പറയുന്നത്.
ഓ, എല്ലാവരെയും കൂടുതലോട്ട് കയറ്റണമല്ലേ?
നമ്മൾ കൂട് നമ്മൾ തുറക്കുമ്പോഴേ അവർ പെട്ടിയുടെ പുറത്തും ഫ്രെയിമിൽ നിന്നും മാറും. അതാണൊരു വിഷയം. ഇതിങ്ങനെ ഇവിടെ വെച്ചാൽ മതി, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ എല്ലാവരും കയറിക്കോളും. നമുക്ക് ചെറിയൊരു പണി എന്താണെന്ന് ചോദിച്ചാൽ ആ ഫ്രെയിം ഒന്ന് കെട്ടിക്കൊടുക്കാനുണ്ട്. നമുക്കൊന്ന് പ്ലാസ്റ്റിക് ഇട്ട് മൂടി വെച്ചേക്കാം. അപ്പോൾ അവർ കയറിക്കോളും. കുറച്ച് സമയം കൊണ്ട് തന്നെ അവരെല്ലാം കൂട്ടിനകത്ത് കയറും. അപ്പോൾ നമുക്കൊരു ഫ്രെയിമേൽ എങ്ങനെ ഒരു അട കെട്ടുന്നതെന്ന് കാണിച്ചു തരാം. വെയിലത്തുനിന്ന് മാറിയിരിക്കണം. അപ്പം നമ്മളിപ്പം തണലത്ത് വെച്ച് വേണം ഇങ്ങനെ അടകൾ കെട്ടുന്ന പരിപാടിയെല്ലാം ചെയ്യാൻ. അപ്പം അടയുടെ ഏറ്റവും മുകൾ വശം ഇതാണ്, ഫ്രെയിമിൻ്റെ ടോപ്പ് വശം ഇതാണ്. അപ്പം ഈ ഒരു ഫ്രെയിമേൽ എല്ലാവർക്കും കെട്ടാൻ അറിയായിരിക്കും, കുറച്ചും കൂടി എളുപ്പമാണ്. ഇതിലോട്ട് നമുക്ക് വലിച്ചു കെട്ടി കെട്ടാവുന്നതാണ്. ഇതേലെങ്ങനെയാണെന്ന് കെട്ടുന്നതെന്ന് കാണിച്ചു തരാം.
അതേത് ടൈപ്പാ?
ഇത് മൂന്ന് ഫ്രെയിമേ ഉള്ളൂ, മൂന്ന് സൈഡിലേ ഉള്ളൂ.
ഓ,
അപ്പോൾ ഇതൊക്കെ ആകുമ്പം കുറച്ചുകൂടെ മെഴുകുപുഴുവിൻ്റെ ശല്യം കുറവായിരിക്കും.
ആ, ഇതിന് ബാക്കി മറ്റേ ഫ്രെയിമിന് അടിയുണ്ടല്ലേ, നാല് ഭാഗമുണ്ട്.
ഇതിനടിയുള്ളത് കൊണ്ട് ഇവിടെയൊക്കെ മെഴുകിരുന്ന് മെഴുകുഴി കയറിയിരിക്കാനുള്ള ചാൻസും ഇവിടെ മെഴുകുഴി കയറിയിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതെന്നൊക്കെ പെട്ടിയെന്നൊരു ഇത്രയും പൊക്കം കാണുള്ളൂ. അപ്പം മെഴുകുഴു ഉണ്ട് പെട്ടിയെന്നുണ്ട് ഇത്രയും പൊക്കത്തിലേ നിൽക്കുകയുള്ളൂ.
ഓ, ചെറിയൊരു ഗ്യാപ്പ്.
അപ്പം ചിലപ്പം ചെറിയ ചിലപ്പം തേനീച്ചയ്ക്ക് കയറാൻ പറ്റാത്തൊക്കെ ഗ്യാപ്പ് കാണും ഈ പലക ആയതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലെല്ലാം ഇങ്ങനെ മെഴുകിരുന്നിട്ട് മെഴുകുഴി കയറാൻ ചാൻസ് ഉണ്ട് ഈ ഒരു ഫ്രെയിം ആകുമ്പോൾ. അപ്പം ഇതാകുമ്പോഴത്തേക്ക് ആ പ്രശ്നമില്ല. നമുക്ക് അട കഴിഞ്ഞാൽ പിന്നെ ആ തേനീച്ച കൂടുതൽ പണിയില്ല, അവർക്ക് നടക്കാവുന്ന രീതിയിൽ അവർ അട പണിയുള്ളൂ. അപ്പോൾ എപ്പോഴും ഇതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇതെങ്ങനെ കെട്ടുന്നതാണ്. ഇതാണ് ഫ്രെയിമിൻ്റെ മോൾ വശം, ഇതാണ് അടയുടെ മോൾ വശം. അപ്പോൾ ഇതിൻ്റെ മോൾ വശം ഇതിൻ്റെ മോൾ വശം ഒരുപോലെ വരണം. പിന്നെ ഇപ്പോൾ ഈ ഒരു ഫ്രെയിമേ കണ്ടോ, കുറച്ച് കുഴി കുഴി പോലെ ഇരിക്കുന്നത് കണ്ടോ. ശരിക്കും മെഴുകുഴി കയറി കഴിഞ്ഞാൽ പലക വരെ തിന്നും. നമ്മൾ അട മാത്രമല്ല, ഇത് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം ഇതിനകത്ത് ഈ ഒരു കുഴി കുഴി കുഴിയായിട്ടിരിക്കുന്നതാണ്.
ഓ,
അത് ഈ പുഴു കയറി കഴിഞ്ഞാൽ നമ്മൾ അപ്പോഴേ കൂട് വൃത്തിയാക്കി വെക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഫ്രെയിമും പെട്ടിയും കൂടെ അവർ നശിപ്പിക്കും. അപ്പം നമുക്കിതൊന്ന് മുറിക്കുക. ഇത് ലെവൽ കൃത്യ ലെവലായിരിക്കണം. അത് നമ്മൾ നല്ല മൂർച്ചയുള്ള കത്തി വെച്ച് വേണം ഇതുകൊണ്ട് മുറിക്കാൻ. ഇതിപ്പോൾ തേനാണ്.
ഇതുപോലെയാണ് വെക്കേണ്ടത്. നമ്മൾ തേൻ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് തേൻ വെക്കാതിരിക്കുന്നത് നല്ലത്. കാരണം അടയ്ക്ക് കൂടുതൽ വെയിറ്റ് വരുന്നതുകൊണ്ട് നമ്മൾ കെട്ടിയാലും പറഞ്ഞു പോകും. നമ്മൾ ചകിരിനാരാണ് ഉപയോഗിക്കുന്നത്. ചകിരിനാര് കുറച്ച് നേരം ഒരു 2-3 മണിക്കൂർ വെള്ളത്തിൽ മുക്കി വെക്കുകയാണെങ്കിൽ നല്ലതാണ്.
ഇത് വാഴവള്ളിയല്ലേ?
വാഴവള്ളി കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ 2 മണി വെക്കാൻ വെക്കുവാണെങ്കിൽ നമുക്ക് കെട്ടാനൊക്കെ എളുപ്പമാണ്.
കുതുക്കാൻ വെക്കണമല്ലേ? ഈ റബ്ബർ ബാൻഡിനേക്കാൾ നല്ലതല്ലേ?
ഇതാകുമ്പോൾ തേനീച്ചകൾക്ക് പെട്ടെന്ന് അത് കളയാൻ എളുപ്പമാണ്. തേനീച്ചകൾക്ക് വാ വെച്ചാണ് അവർ കൂടുതലും ഈ ക്ലീനിങ് വർക്കും കൂടുതലും ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ അവർക്കത് എളുപ്പം ഇങ്ങനെ ചെയ്യുന്നതാണ്.
അത് പിന്നെ ഫ്രെയിമേൽ ഒട്ടിയും പിടിച്ചോളൂ അല്ലേ?
പെട്ടെന്ന് ഒട്ടിയും പിടിക്കും. ആദ്യം നമ്മൾ ഈ ഫ്രെയിമേലൊരു റൗണ്ടിലൊരു കെട്ടിടണം. ഇത് കെട്ട് നമ്മൾ തേനീച്ചപ്പെട്ടി ഫ്രെയിമിൽ നിന്ന് അങ്ങോട്ടും അട ഫ്രെയിമിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാനാണ്. നമുക്ക് ഈ അട ഇതുണ്ട് ഇതുപോലെ ഇറക്കി വെക്കുക.
ഓ
ഇവിടെയുള്ളൂ. ഒരാൾക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഒരാളും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്.
ഓ ആ ഇനി റൗണ്ട് ചെയ്ത് കെട്ടിയാൽ മതിയല്ലോ.
റൗണ്ട് ചെയ്ത് കെട്ടിയാൽ മതി. ആ ഒരു ഫ്രെയിമിലാണെങ്കിൽ ഈ ഒരു കെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഇങ്ങനെ കെട്ടി കെട്ടാം. ഈ ഒരു ഫ്രെയിം ആണെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു കെട്ട് കഴിഞ്ഞിട്ട് മുകളിലോട്ട് കെട്ടി വെക്കാം. ഇതാകുമ്പോൾ ഇവിടുത്തെ കെട്ട് ഇവിടെ തീരും. ഇത്തിരി ബാലൻസ് വെക്കാതിരിക്കും നല്ലത്. വഴുതാരം നന്നായിട്ട് കുതിർന്നിരിക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ കെട്ടാനൊക്കെ എളുപ്പമാണ്. രണ്ടോ മൂന്നോ ഇട്ട് കെട്ടിയാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിനി ഇങ്ങോട്ട് വെച്ചിട്ട് ഇത് തന്നെ ചെയ്യാനുള്ളൊരു എളുപ്പമാണ്.
രണ്ട് സൈഡും അല്ലേ?
നമ്മൾ ചിലർക്കായിരിക്കും, ഒരു വീട്ടിൽ ഒരാൾക്കായിരിക്കും തേനീച്ച വളർത്താൻ താല്പര്യം. അപ്പം എല്ലാവരും വന്ന് നമ്മളെ സഹായിക്കണമെന്നില്ല. അപ്പം തന്നെ ഇങ്ങനെ ചെയ്യാം, അവരുടെ സഹായം ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി ഒരു കെട്ടും കൂടെ നമ്മൾ കൊടുക്കാം. കാരണം ഈച്ചയോണം കയറി കഴിയുമ്പോൾ വെയിറ്റ് കൂടും. അപ്പോൾ അടയൊക്കെ നന്നായിട്ട് ഒട്ടി വെക്കാനൊക്കെ
അവർ തന്നെ അത് മെഴുക് വെച്ച് ഫിറ്റ്.
ഒട്ടിച്ചോളൂ.
ആ
അതുവരെ നമ്മൾ തൽക്കാലം ഒന്ന് ഫ്രെയിമേൽ
ഇതാവുമ്പോൾ പിന്നെ ആർക്കും ഒരു ദോഷമില്ലല്ലോ അല്ലേ ഈ വാഴവള്ളി ആയതുകൊണ്ട്.
വാഴവള്ളി ആയതുകൊണ്ടേ തേനീച്ചകൾക്ക് പെട്ടെന്ന് അവർ വാ വെച്ചത് അരിച്ചു കളയാൻ പറ്റും. നമുക്ക് കൂടുതലുള്ളതെല്ലാം കളയാം. ഇപ്പം ഫ്രെയിമേൽ ഇതുപോലെയായി.
ഇനി അത് കൊണ്ട് വെച്ചാൽ മതിയല്ലേ?
നമ്മൾ പിടിച്ചു വെക്കുമ്പോഴൊക്കെ ഇങ്ങനെ കെട്ടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഈ ഒരു സമയമാണ് പിടിച്ചു വെക്കാൻ എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ മഴക്കാലമാണ്. ഇത് നമുക്ക് എങ്ങനെ ഇത് വെച്ച് കൊടുക്കുന്നത് കാണിച്ചു തരാം.
എല്ലാത്തിനും കയറി നിറഞ്ഞല്ലേ?
ഇതിനകത്ത് ഇപ്പം കയറിയിരിക്കുകയാണ്. ഇപ്പം അടയിലോട്ടൊക്കെ ഈച്ചകൾ കയറിയിട്ടുണ്ട്. നമുക്കിങ്ങനെ വെക്കാം. ഈ ഒരു ഫ്രെയിം എടുത്ത് നമ്മളിതാണ്ട് ഈ സൈഡിലായിടുന്നു. ഇതിപ്പം പറഞ്ഞു പോയതാണ്, ഇതെന്നാണ് ആ അട പറഞ്ഞു പോയത്.
ആ
നമ്മൾ ഇതങ്ങ് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അവരിപ്പം ബാക്കി പണിത് ആ ഒരു ഒറ്റ അടയാക്കിക്കോളും.
കയറ്റിക്കോളൂ അല്ലേ?
ഇപ്പം ഇതിനകത്ത് 7 ഫ്രെയിമുണ്ട്. നമുക്കൊരു കുറച്ചുകൂടെ ഫ്രെയിം ഇടാം കേട്ടോ. നമുക്കൊരു രണ്ടെണ്ണം കൂടെ ഇപ്പം ഇട്ടാൽ മതി. 9 ഫ്രെയിം ഇപ്പോൾ ആയിട്ടുണ്ട്. 10 12 ഫ്രെയിം കൃത്യം ഇടാം. കാരണം അടകൾക്ക് ഇവരിവിടെ വലിപ്പം കൂടിയതുകൊണ്ടാണ്. ഇപ്പോൾ നമുക്കൊരു 10 ഫ്രെയിം ഇടാമെന്നുള്ള ഗ്യാപ്പ് വന്നിട്ടുള്ളൂ. നമുക്കിനി ഇത് പതിയെ അടച്ചു വെക്കാം. അടച്ചു വെക്കുന്ന മുമ്പ് ഇതും കൂടെ അങ്ങ് വെക്കുകയാണ് നല്ലതാണ്. തേനീച്ചകൾ പെട്ടെന്ന് ആ ഫ്രെയിമിലോട്ട് കയറിക്കോളും.
അതിന് എല്ലാം ഉള്ളിൽ കയറി കഴിഞ്ഞതിന് ശേഷം മാത്രം മാറ്റിയാൽ മതിയല്ലേ?
നമുക്ക് മാറ്റിയാൽ മതി. ഇങ്ങനെ വെക്കുകയല്ല ചെയ്യുന്നത്. ഇപ്പം തൽക്കാലം നമ്മൾ ഈച്ചയെ മാറ്റിയതുകൊണ്ട് മാത്രം അങ്ങനെ വെച്ചേക്കുന്നത്.
എത്ര മണിക്കൂർ വേണ്ടി വരും ഉള്ളിൽ കയറാൻ?
ഒരു 1-1.5 മണിക്കൂർ കൊണ്ട്
ആ, അതിന് ശേഷം ആ പഴയ ബോക്സ് എടുത്ത് മാറ്റിയിട്ട് അടപ്പടച്ചാൽ മതി.
മാറ്റിയിട്ട് നമ്മൾ ഈ പെട്ടി എടുത്ത് വെച്ചാൽ മതി.
Okay okay.
കുറച്ച് നേരത്തേക്ക് നമ്മളിങ്ങനെ അടച്ചു വെക്കാം കേട്ടോ. ഇതിരിക്കട്ടെ. നമുക്കപ്പോൾ ഒരു വെള്ളം ഞൊടിയൻ്റെ കൂട് പോയി തുറന്നു നോക്കിയിട്ട് വരാം.
ഒരുപാട്. ആ, അപ്പോൾ ഈ കരിഞ്ഞൊടിയലിൻ്റെ ഒരു വലിയ അറിവാണ് കിട്ടിയേക്കുന്നത്.
കരിഞ്ഞൊടിയൻ്റെ ഇത് പ്രശ്നമാണ്. ഇപ്പം കണ്ടോ, നമ്മൾ അട എടുക്കുന്ന മുമ്പേ അടയെന്നെല്ലാം മാറി. പിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കരിഞ്ഞൊടിയെ. പിരിച്ചു കഴിഞ്ഞാലും സക്സസ് റേറ്റ് വളരെ കുറവാണ്.
കുറവാണല്ലോ.
വെള്ളഞ്ഞൊടിയെ നമുക്ക് ഇഷ്ടം പോലെ കോളനി ആക്കാൻ എളുപ്പമാണ്.
ആ
പിന്നെ തേനെടുക്കുന്ന സമയത്ത് ഈച്ച കാണും കൂട്ടിൽ.
ഓക്കെ. അപ്പോൾ നമുക്ക് വെള്ളം ഞൊടിയും പിടിക്കുന്നിടത്ത് പോവാം.
ഇവർ ഈ
അപ്പോൾ നമ്മൾ കരിഞ്ഞൊടിയലിൻ്റെ കൂട് മാറ്റം നമ്മൾ കണ്ടു. അപ്പോൾ ബിബിൻ നമ്മുടെ അടുത്തൊരു തോട്ടത്തിൽ ആൾ ചെയ്തു വെച്ചിരിക്കുന്ന സ്ഥലത്ത് വന്നിരിക്കുകയാണ്. നമുക്ക് വെള്ളഞ്ഞൊടിയൻ്റെ കാര്യങ്ങളും കൂടെ ഒന്ന് ഇതിനോടൊപ്പം തന്നെ ഒന്ന് മനസ്സിലാക്കി പോവാം.
അപ്പോൾ ഇത് വെള്ളഞ്ഞൊടിൻ്റെ ഒരു കൂടാണ്. കൂടിൻ്റെ എൻട്രൻസ് ഫ്രണ്ട് വശമാട്ടോ, ഇവിടാണ് ഫ്രണ്ട് വശം. നമുക്കിത് തുറന്നു നോക്കാം. ഇതിപ്പോൾ നമ്മൾ ചെറിയ അടകൾ, അതായത് പഴയ അടകളൊക്കെ പുതുക്കിയിട്ട് വെച്ചേക്കുന്ന ഒരു കൂടാണ്. അതിലതൊന്ന്
ഇതിനകത്ത് എത്ര ഫ്രെയിമുണ്ട്? ആറോ?
ഇതിനകത്ത് 6 ഫ്രെയിമാണ് ഇപ്പം 5 എണ്ണത്തിനകത്ത് ഈച്ചയുള്ളൂ.
ആ,
കണ്ടോ, ഇതൊന്നും നമ്മൾ പെട്ടി തുറന്ന ശേഷം കണ്ടോ ഫ്രെയിമേന്നൊന്നും ഈച്ച മാറുകയില്ല.
ഓ, കരിഞ്ഞൊടിയനാണെങ്കിൽ
കരിഞ്ഞൊടി നമ്മൾ പെട്ടി തുറക്കുമ്പോഴേ ഫ്രെയിമേന്നും ഈച്ച അടയെന്നെല്ലാം മാറിപ്പോകും.
ഓ അവക്ക് ആ ഇതെങ്ങനെ തന്നെ ഇരുന്നോളൂ അല്ലേ?
ഇതുണ്ടോ, ഇതിങ്ങനെ ഇരുന്നോളൂ. നല്ല രീതിയിൽ മുട്ടയൊക്കെ ഉള്ള കൂടാണ്.
ശാന്തനോ അല്ലേ?
കുറച്ചും കൂടെ ഇതാണ്, വലിപ്പം കുറവാണ്.
ആ
അതാണ് ഇവരുടെ ഒരു. പിന്നെ വലിപ്പമുള്ളവരും ഉണ്ട് കേട്ടോ. ചില സീസണിൽ നന്നായിട്ട് പൂമ്പൊടി കിട്ടുന്ന സമയത്ത് വലിപ്പ വ്യത്യാസം വരുന്നുണ്ട്. കാരണം ഇപ്പം മഴക്കാലം കഴിഞ്ഞതാണ്. ഇപ്പം റാണി മുട്ടയിട്ട് പുതിയ മുട്ടയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇവരാണ് എപ്പോഴും നമുക്ക് വളർത്താൻ എളുപ്പം.
ഹാൻഡിൽ ചെയ്യാനൊക്കെ അല്ലേ?
ഇപ്പം നമ്മൾ ചെറുതായിട്ട് പുക കൊടുക്കുന്നുണ്ട്, എന്നിട്ടും അവർ ആ അടയെന്ന് അങ്ങനെ മാറുകയല്ല. കാരണം ഇവർക്ക് ഈ മുട്ടയോടും അടയോടൊക്കെ ഒരു സ്നേഹമുണ്ട്. കരിഞ്ഞൊടിയൻ പോലെയല്ല, കരിഞ്ഞൊടിയൻ അങ്ങനെ ഒരു സെൻറ്റിമെൻ്റ് ഒന്നുമില്ല ഈ മുട്ടയോടും അടയോടൊന്നും. അതുകൊണ്ട് ഇതിപ്പോൾ നമുക്ക് എടുക്കാം. ചെറിയൊരു പുക കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കൂടെ അട ഫ്രെയിം എടുക്കുന്ന മുമ്പ് പുക കൊടുക്കുകയാണ് അത്രയും നല്ലതാണ്. അപ്പോൾ ഇത്രയും നേരമായിട്ട് ഇതുണ്ട്, ഫ്രെയിമേന്നും ഈച്ച മാറിയിട്ടില്ല, എല്ലാം അതേ തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാൻ വേണ്ടിയാണ് എന്നൊരു ഇത് കൂടെ തന്നെ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഈ രാജകുമാരി, രാജാക്കാട്, ചേറ്റൂഴി, പിന്നെ തോപ്രാംകുടി അവിടം വരെ നമുക്ക് കുറച്ച് ഓർഡറുകൾ വന്നിട്ടുണ്ട് തേനീച്ചയുടെ. അപ്പോൾ നമ്മൾ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി ഈ ഒരു മാസം അവസാനത്തേക്ക് നമ്മൾ വരുന്നുണ്ട്. അതായത് ഓണത്തിന് മുമ്പ് വരും. അപ്പോൾ ആർക്കെങ്കിലും കൂടുതൽ കോളനികൾ വേണമെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന് തരുന്നതാണ്. അപ്പം ഒരു 10-50 കോളനിയൊക്കെ ഇപ്പം തന്നെ ഒരു 10-30 ഓർഡർ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 50 ആക്കിയിട്ട് കൊണ്ടുവരാമെന്ന്. അപ്പം വണ്ടിക്കൂലി എല്ലാം കൂടെ നമുക്കൊന്ന് ടാലിയാക്കാൻ പറ്റും. അതിന് വേണ്ടിയാണ് ഒരു 50 ആക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒരു 10-20 കോളനിയും കൂടെ നമ്മൾ ഈ ലോഡിൽ കൊണ്ടുവരുന്നതാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
അപ്പോൾ ഒരു 20 എണ്ണോടെ ഉണ്ടല്ലേ കോളനി.
ഇരുവണത്തിനോട് സ്പേസ് ഉണ്ട്. അതൊരു പിക്കപ്പിൽ ഹണി ചേമ്പറും ബ്രൂഡ് ചേമ്പറും ഫ്രെയിം സ്റ്റാൻഡും കൂടെ കയറി കഴിയുമ്പോഴത്തേക്ക് 50 മാക്സിമം പറ്റുള്ളൂ. അപ്പോൾ നമുക്കിത് തിരിച്ചു വെച്ചേക്കാം. അപ്പോൾ ആർക്കെങ്കിലും കോളനി വേണമെങ്കിൽ ഈ വെള്ളഞ്ഞൊടീൻ്റെ കോളനിയാണ് കൂടുതലുള്ളത്. കരിഞ്ഞൊടീൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ കരിഞ്ഞൊടീൻ്റെ കോളനികളും ഉണ്ട്.
പക്ഷെ അത് ഇരിക്കുമെന്നൊരു ഉറപ്പാണല്ലോ.
ഇരിക്കും. നമുക്ക് വളരെ വളർത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ചിലർക്ക് കരിഞ്ഞൊടീൻ്റെ താല്പര്യം ഭയങ്കര താല്പര്യമാണ്.
ആ
അപ്പോൾ വളർച്ച കൂടുതലുണ്ട്, പിന്നെ കൂടുതൽ ആക്റ്റീവാണ്, കുറേ പോസിറ്റീവ് ഉണ്ട്. പക്ഷെ തേനെടുക്കുക എന്ന് പരാഗണത്തിനൊക്കെ ആണെങ്കിൽ കരിഞ്ഞൊടിയനാണ് വലിയ കുഴപ്പമില്ല.
ആ
തേനെടുക്കണം എന്നൊരു ആഗ്രഹമുള്ളവർ വെള്ളഞ്ഞൊടിയനെ വളർത്തുന്നതായിരിക്കും നല്ലത്.
ഓക്കെ. ഒരുപാട് നന്ദി ഇവനെ ഇത്രയും പറഞ്ഞു തന്നതിൽ.
ആ
അപ്പോൾ നമുക്ക് വീണ്ടും ഇനി എന്തായാലും പുതുമയുണ്ടെങ്കിൽ വിളിക്കുക, തീർച്ചയായിട്ടും വന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും.
ശരി ശരി, വിളിക്കാം. ശരി.
ഓക്കെ.